Kerala university രജിസ്ട്രാർക്ക് പുനർനിയമനം. ഡോക്ടർ KS അനിൽകുമാറിനാണ് പുനർനിയമനം. സിൻഡിക്കേറ്റ് യോഗത്തിലാണ് തീരുമാനം. 24 അംഗങ്ങളിൽ 22 പേരും പിന്തുണച്ചു. 2 BJP അംഗങ്ങൾ മാത്രമാണ് എതിർത്തത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കൂടിയായിരുന്നു ഇന്നത്തെ യോഗം. ഗോപാൽ ശിലാസനൽ വിശദാംശങ്ങൾ നൽകും. ഗോപാൽ, രജിസ്ട്രാർക്ക് പുനർനിയമനം നൽകാനുള്ള തീരുമാനത്തിലേക്ക് എങ്ങനെയാണ് സിൻഡിക്കേറ്റ് എത്തിയത്? വിശദാംശങ്ങൾ.
സൈഫുദ്ദീൻ, ഇന്നായിരുന്നു നിലവിലെ രജിസ്ട്രാറായിട്ടുള്ള ഡോക്ടർ KS അനിൽകുമാറിന്റെ കാലാവധി അവസാനിക്കുന്ന ദിവസം. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇന്ന് ഈ യോഗം ചേർന്നതും പ്രധാന അജണ്ടയായി ഈ വിഷയം ചർച്ചയ്ക്കെടുത്തതും. കഴിഞ്ഞ മാസം, അതായത് ക്ഷമിക്കണം, ജനുവരി മാസം ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു സിൻഡിക്കേറ്റ് യോഗം വിളിച്ചിരുന്നു. ആ സിൻഡിക്കേറ്റ് യോഗം എന്നാൽ ചില കാരണങ്ങളാൽ VC റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് നടന്ന യോഗം ഹൈക്കോടതിയുടെ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് കൂടിയായിരുന്നു. യോഗത്തിൽ 22 അംഗങ്ങൾ പങ്കെടുത്തു. ആ 22 അംഗങ്ങളിൽ അഡ്വക്കേറ്റ് G Muraleedharan, അദ്ദേഹം LDF syndicate അംഗങ്ങളുടെ നേതാവാണ്. അദ്ദേഹമാണ് ഡോക്ടർ KS അനിൽകുമാറിന് പുനർനിയമനം നൽകാം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഈ 22 അംഗങ്ങളിൽ 20 അംഗങ്ങളും ഈ നിർദ്ദേശത്തെ പിന്തുണച്ചു. 2 BJP അംഗങ്ങൾ മാത്രമാണ് ഈ നിർദ്ദേശത്തെ എതിർത്തത്. ഒരു UDF അംഗമുണ്ടായിരുന്നു, അദ്ദേഹവും ഈ നിർദ്ദേശത്തിൽ LDF നിലപാടിന് ഒപ്പം തന്നെയായിരുന്നു. 2 BJP അംഗങ്ങളായിട്ടുള്ള PS ഗോപകുമാറും T Vinod കുമാറും ഈ നിർദ്ദേശത്തെ എതിർക്കുകയും യോഗത്തിൽ ബഹളം വയ്ക്കുകയും ചെയ്തു. എന്നാൽ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പുനർനിയമനം നൽകാൻ സിൻഡിക്കേറ്റ് തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ SFI നടത്തിയ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിനു മുൻപ് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം വേണ്ടതില്ല, റദ്ദാക്കുകയാണ് എന്ന് മുന്നറിയിപ്പില്ലാതെ വൈസ് ചാൻസലർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സർവകലാശാലയിൽ ഭരണപ്രതിസന്ധി ഉണ്ടാകുമെന്നും അടിയന്തരമായി യോഗം ചേരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതംഗങ്ങൾ ആദ്യം വൈസ് ചാൻസലറെ സമീപിച്ചു. അദ്ദേഹം എന്നാൽ അതിൽ കാര്യമായ പ്രതികരണമൊന്നും ഇല്ല എന്ന് കണ്ടുകൊണ്ട് പിന്നീട് കഴിഞ്ഞ ആഴ്ച ഫെബ്രുവരി 14-ാം തീയതി അഡ്വക്കേറ്റ് G Muraleedharan, അദ്ദേഹം ഇടത് സിൻഡിക്കേറ്റ് അംഗമാണ്, അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ച് ഇത്തരത്തിൽ അടിയന്തരമായി യോഗം ചേരണമെന്നും രജിസ്ട്രാർ നിയമനം അടക്കം നടത്തേണ്ടതായിട്ടുണ്ട് എന്നും കാണിച്ചുകൊണ്ട് ഹർജി നൽകി. ആ ഹർജിയിന്മേലാണ് ഇത്തരത്തിൽ ഫെബ്രുവരി 22-ാം തീയതി യോഗം ചേരണമെന്നും ആ യോഗത്തിൽ കൃത്യമായി തന്നെ രജിസ്ട്രാറുടെ നിയമനം അജണ്ടയായി മുന്നോട്ട് വെക്കണമെന്നുമുള്ള ആവശ്യം ഹൈക്കോടതി മുഖാന്തരം വന്നത്. അത്തരത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കൂടിയാണ് ഇന്നത്തെ യോഗം ചേർന്നത്. യോഗത്തിൽ ഇത്തരത്തിൽ ചെറിയ തോതിലുള്ള തർക്കങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം സർവകലാശാലയുടെ ഭരണപരമായ കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യ പങ്കുവഹിക്കുന്ന ഉദ്യോഗസ്ഥനാണ് രജിസ്ട്രാർ. അപ്പോൾ രജിസ്ട്രാർ ഇന്ന് ഈ തീരുമാനമെടുത്തില്ലെങ്കിൽ നാളെ മുതൽ സർവകലാശാലയിൽ രജിസ്ട്രാർ ഇല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് കൂടി തന്നെ ഏറെ പ്രാധാന്യത്തോടു കൂടി, ഏറെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയം ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗം പരിഗണിച്ചു. പക്ഷേ അപ്പോഴും ഈ BJP syndicate അംഗങ്ങൾ പറയുന്നത് ഇദ്ദേഹത്തിന് പുനർനിയമനം നൽകാൻ സാധിക്കുകയില്ല എന്നാണ്. കാരണം ഒരു സ്വകാര്യ കോളേജിലെ അധ്യാപകനായിട്ടുള്ള വ്യക്തിക്ക് ഇത്തരത്തിൽ നിയമനം നൽകുന്നത് ചട്ടവിരുദ്ധമാണ് എന്നും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുമുള്ള നിലപാട് യോഗത്തിൽ ആവർത്തിച്ചു. നേരത്തെ സമാനമായി തന്നെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനും BJP syndicate അംഗങ്ങളും ഗവർണർക്ക് ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പരാതി നൽകിയിരുന്നു. ഇതിന്മേൽ എന്തെങ്കിലും തരത്തിലേക്കുള്ള ഇടപെടൽ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും ഈ വിഷയത്തിൽ കാര്യമായ തട്ടുകേടുകളോ തർക്കങ്ങളോ സംഘർഷമോ ഒന്നുമില്ലാതെ ഡോക്ടർ KS അനിൽകുമാറിന് പുനർനിയമനം നൽകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്.
ഡോക്ടർ കെ.എസ് അനിൽകുമാറിന് പുനർനിയമനം നൽകിയിരിക്കുന്നു. kerala university സിൻഡിക്കേറ്റ് തീരുമാനത്തിന്റെ വിശദാംശങ്ങളാണ് ഗോപാൽ ശിലാസനൽ നൽകിയത്.